നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. തിരുവാലി രണ്ടാം വാർഡിലെ തൃക്കേപ്പറ്റ പ്രദേശത്താണ് സബ് സ്റ്റേഷനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ മുപ്പത്തിമൂന്ന് കെ വി സബ് സ്റ്റേഷനുകളെ ആശ്രയിക്കുന്ന എടവണ്ണ, മമ്പാട്, തിരുവാലി, വണ്ടൂർ, വാണിയമ്പലം, കാളികാവ് ഇലക്ട്രിക്കൽ സെക്ഷനുകളിലെ ഒരു ലക്ഷത്തിൽ പരം ഉപഭോക്താക്കൾക്ക് ഗുണകരമാവുന്ന പദ്ധതിയാണ് തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷൻ.
നമുക്ക് വലിയ വൈദ്യുതി പ്രതിസന്ധിയില്ല. എന്നാൽ വൈകുന്നേരങ്ങളിൽ അധിക ഡിമാൻഡ് നേരിടുന്നതിൽ നാം കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് ഡിമാൻഡായ അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടിൽ ഇനിയും നല്ല വർധനവ് വരുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, വൈകുന്നേരങ്ങളിൽ ഇലക്ട്രിസിറ്റി ഉപയോഗം കുറച്ച് കമ്മിയാക്കുകയാണെങ്കിൽ, നാല് ലൈനുണ്ടെങ്കിൽ ഒരു ലൈൻ ഡൗൺ ചെയ്താൽ തന്നെ വലിയ മാറ്റം വരും. അതുപോലെ ആവശ്യമില്ലാത്ത വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുന്നതിൽ സ്വയം നിയന്ത്രണം കൊണ്ടുവന്നാൽ നമുക്ക് പ്രയാസമില്ലാണ്ട് പോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം കുറവായ ഈ ഘട്ടത്തിലും ലോഡ് ഷെഡിങ്ങും പവർ ട്രിപ്പും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നമ്മുടെ വൈദ്യുതി പ്രസരണ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്ത് നടത്തിയ വൻ പുരോഗതിയാണ്. മുടങ്ങിക്കിടക്കുന്ന ഇടമൺ കൊച്ചി പ്രസരണ ലൈൻ യഥാ യാഥാർത്ഥ്യമാക്കിയതും Punalur Thrissur H V D C line പൂർത്തിയാക്കി വൈദ്യുതി നിർമ്മിച്ചതും കേരളത്തിന് മറക്കാനാവാത്ത കാര്യമാണ്. ഈ ലൈനുകൾ പൂർത്തിയായതോടെ കേരളത്തിന്റെ വൈദ്യുതി ഇറക്കുമതി ശേഷി നാലായിരത്തി എണ്ണൂറ് മെഗാവാട്ടായും ആഭ്യന്തര ഉൽപ്പാദനത്തിലൂടെ കേരളത്തിന്റെ മൊത്തം ഊർജ്ജം അറുപത്തിരണ്ടായിരം മെഗാവാട്ടായും ഉയർന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ കരിന്തളത്ത് നിന്നും വയനാട് ജില്ലയിലെ പയ്യമ്പുഴയിലേക്കുള്ള നാനൂറ് കെ വി ലൈൻ നിർമ്മാണവും പുരോഗമിക്കുന്നു. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കാനാണ് ശ്രമം. അതോടെ കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ നീളുന്ന നാനൂറ് കെ വി പവർ ഹൈവേ പൂർത്തിയാക്കും. ഇത് മലബാറിലെ വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും.
പന്ത്രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് പദ്ധതിക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിലെ എളങ്കൂർ എടക്കര നൂറ്റിപ്പത്ത് കെ വി ഫീഡറിന് സമീപത്തായാണ് നിർമ്മാണമെന്നതിനാൽ പുതിയ ലൈൻ നിർമ്മാണം ആവശ്യമില്ല എന്നത് പദ്ധതിക്ക് ഗുണകരമാണ്. തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു.
K S E B North Transmission Chief Engineer S Sivadas report അവതരിപ്പിച്ചു. Block panchayat president V K Haskar Ali, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, vice president M Sajna, block panchayat അംഗം എ കോമളവല്ലി, ഗ്രാമപഞ്ചായത്ത് അംഗം സമീർ ബാബു, K S E B transmission director Saji Paulose, director V Murugadas, Malappuram Transmission Circle Deputy Chief Engineer T P Hyderali, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം മോഹൻദാസ്, ലസ്വി വി ജോയ്, സൈഫുദ്ദീൻ, ഇബ്നു കദിർ, മുഹമ്മദ് നജീബ്, പി ഷിജു, വർഗീസ് എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.